ഇതാണ് നമ്മുടെ തക്കാളിയിലുണ്ടാകുന്ന ഒരു വാട്ടരോഗം. ഇത് പൂക്കളും കായ്കളൊക്കെ ആയി തുടങ്ങുന്ന സമയത്ത്. ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ദാ ഇന്ന് ഞാൻ നിങ്ങൾക്ക് എൻ്റെ ആദ്യം തന്നെ വീഡിയോയിൽ എൻ്റെ കുഞ്ഞുവാവനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാണ് എൻ്റെ കുഞ്ഞു ബേബിയാണ്. അപ്പോൾ മോൾക്ക് 9 മാസമായിട്ടോ. അപ്പോൾ ഇതുവരെയൊക്കെ ഞാൻ കുറേയൊക്കെ പച്ചക്കറികളൊക്കെ കൃഷി ചെയ്യാതെയും പിന്നീട് ഞാൻ ഒരു 6 മാസം കഴിഞ്ഞതിന് ശേഷം വീണ്ടും കൃഷിയിലേക്ക് ഇറങ്ങി. ഇപ്പോൾ അതാ നമ്മുടെ തക്കാളി ചെടികളൊക്കെ വിളവെടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വിളവെടുപ്പ് വീഡിയോയും അതുപോലെ തന്നെ നമ്മുടെ ഒരു കൃഷിയിലുള്ള തക്കാളി ചെടിക്ക് പ്രത്യേകിച്ചുണ്ടാകുന്നൊരു വാട്ടരോഗം ഒക്കെ ആയിട്ടുള്ള ഒരു വീഡിയോസാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ അതുപോലെ ബേബീസ് ഉള്ളവർക്കും മറ്റുള്ള ജോലി ചെയ്യുന്നവർക്കും ഒക്കെ തന്നെ നമുക്ക് ഇതുപോലെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള തക്കാളികൾ ഇതുപോലെ നമ്മുടെ വീട്ടിൽ തക്കാളി എന്നല്ല എല്ലാ പച്ചക്കറികളും നമ്മുടെ വീട്ടിൽ തന്നെ വിളയിച്ച് വിളവെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മളെല്ലാവരും തന്നെ ഇതുപോലെയൊക്കെ കൃഷികളൊക്കെ ചെയ്യുക കേട്ടോ. ഇനി മക്കളുണ്ടെന്നോ കുഞ്ഞു ബേബി ഉണ്ടെന്നോ മറ്റുള്ള ജോലികളുണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് നമ്മൾ കൃഷി ചെയ്യാതിരിക്കേണ്ട. നമ്മളൊന്ന് മനസ്സ് വെക്കുക മാത്രം ചെയ്താൽ മതി. ബാക്കി സമയമോ സ്ഥലമോ ഒക്കെ അതിൻ്റെ കൂടെ അങ്ങോട്ട് തന്നെ ഉണ്ടായി വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ള സ്ഥലത്തൊക്കെ ഉള്ളതുപോലെയൊക്കെ കൃഷികളൊക്കെ ചെയ്ത് തുടങ്ങുക. അപ്പോൾ ഇതുപോലെ തക്കാളികളൊക്കെ ചെയ്ത് കൃഷി ചെയ്തൊക്കെ എടുക്കാറുണ്ട്. സ്ഥിരമായിട്ട് ഞാൻ ചെയ്യുന്ന പണികളാണ് കേട്ടോ. അത് പ്രഗ്നൻ്റ് ആയി ആ ഒരു ഡെലിവറി ടൈമിൽ മാത്രം ഞാൻ കുറച്ച് നിർത്തി വെച്ചതായിരുന്നു. വീണ്ടും രണ്ടാമതായിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്രത്യേകിച്ച് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നിട്ട് നമ്മുടെ ബെല്ലൈക്കൺ അമർത്തിയിട്ട് ഓൾ ബട്ടൺ എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ഒരു ലൈക്കും കൂടി ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം കുറച്ച് തക്കാളികളൊക്കെ ഇവിടെ വിളവെടുത്ത് കഴിഞ്ഞു കേട്ടോ. വിളവെടുക്കാൻ പാകമായ തക്കാളികളൊക്കെ തന്നെ വിളവെടുത്ത് കഴിഞ്ഞ് പിന്നെ അതാ ഞാൻ എനിക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമായൊരു കാര്യമുണ്ട് കേട്ടോ. അതാ ഇത്രയും തക്കാളികളൊക്കെ നമുക്കിവിടെ വിളവെടുത്ത് കിട്ടിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ആ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതുപോലെ എല്ലാവർക്കും തന്നെ സംഭവിക്കാറുണ്ടാവും. ഇതുപോലെ പൂവും കായ്കളൊക്കെ പിടിച്ച് വരുന്ന ആ ഒരു സമയത്ത് നമ്മളെ തക്കാളി ചെടിയിൽ ഉണ്ടാവുന്ന ഒരു വാട്ടരോഗമാണിത്. അപ്പോൾ ഇത് മണ്ണിൽ നിന്നും വരുന്ന ഒരു രോഗമാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സ്യൂഡോമോണസ് എന്ന ഒരു ജൈവ ബാക്ടീരിയയാണ് ഇതിനായിട്ട് ഒരു പ്രതിവിധി ഉള്ളത്. അപ്പോൾ അതാ ഈ സ്യൂഡോമോണസ് നമ്മൾ മാസത്തിൽ ഒരിക്കലെങ്കിലും നമ്മളിത് ഒഴിച്ചു കൊടുക്കണം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ നമ്മൾ മണ്ണിൽ നട്ട ഒരു കൃഷിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വാട്ടരോഗം നമ്മുടെ തക്കാളി ചെടീനെ പിടിപെടുന്നതാണ്. അതുപോലെ തന്നെ വഴുതന ചെടികൾക്കൊക്കെ ഇത് ബാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ നമ്മുടെ സ്യൂഡോമോണസ് ഏകദേശം 1 ലിറ്റർ വെള്ളത്തിലേക്ക് 20 ഗ്രാം എന്ന തോതിലാണ് നമ്മളിത് എടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ അതിലേറെ എനിക്ക് ഒരുപാട് വഴുതന ചെടികൾക്കും തക്കാളി തൈകൾ വളർന്നു വരുന്ന ചെടികൾക്കൊക്കെ തന്നെ ഒഴിച്ചു കൊടുക്കാനുള്ളത് കാരണം ഞാൻ കുറച്ച് കൂടുതൽ അളവിലെടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 4 ലിറ്റർ വെള്ളത്തിൽ ഞാൻ കുറച്ച് കൂടുതലായിട്ട് സ്യൂഡോമോണസ് ഇട്ട് നല്ല രീതിയിൽ തന്നെ അത് ലയിപ്പിച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ നമ്മൾ അത് കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാനിതാ ഒരു കമ്പ് വെച്ചിട്ട് നല്ല പോലെ അങ്ങോട്ട് അത് മിക്സ് ചെയ്തിട്ട് എന്നിട്ട് നമ്മുടെ എല്ലാവിധ കായ പിടിച്ചിട്ടുള്ള ചെടികൾക്കും അതുപോലെ തന്നെ വളർന്നു വരുന്ന ചെടികൾക്കൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇത് നമ്മൾ തീർച്ചയായിട്ടും എല്ലാ ചെടികൾക്കും ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതാദ്യം തന്നെ അത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ഒരു വാടി നിൽക്കുന്ന ഈ ഒരു തക്കാളി ചെടിക്ക് തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ചിലപ്പോൾ ഇത് ഈ ഒരു സ്യൂഡോമോണസ് ലായനി കൊണ്ട് ഇതിനെ തിരിച്ചെടുക്കാൻ പറ്റും, അതല്ലെങ്കിൽ നമുക്കിതിനെ പിഴുത് കളയാൻ മാത്രം വഴിയുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാനിതിവിടെ ഈ ഒരു ചെടിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ റിസൾട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് രക്ഷപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതാ ഇതുപോലെ നമ്മുടെ നട്ട് വെച്ചിട്ടുള്ളതും ഇനി പൂക്കാനും കായ്ക്കാനൊക്കെ ആയി തുടങ്ങിയിട്ടുള്ള എല്ലാവിധ ചെടികൾക്കും നമുക്ക് ഈ ഒരു സ്യൂഡോമോണസ് ലായനി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു വഴുതന ചെടിയിൽ നിങ്ങൾക്ക് കൃഷി ചെയ്യുന്നവർക്കൊക്കെ അറിയാൻ പറ്റുന്നുണ്ടാവും, ഇതുപോലെ പൂക്കളൊക്കെ ആയി വരുന്ന സമയത്താണ് എല്ലാ കീടങ്ങളുടെയും അറ്റാക്ക് വരിക. അപ്പോൾ ഈ വാട്ടരോഗം ഇതുപോലെ തന്നെ പൂക്കളും കായ്കളൊക്കെ ഉണ്ടായി നിൽക്കുന്ന സമയത്ത് വഴുതനയിൽ നല്ല രീതിയിൽ വാട്ടരോഗങ്ങൾ കണ്ടുവരാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ മാറ്റാൻ ഈ ഒരു സ്യൂഡോമോണസ് ലായനി നമ്മൾ ഒഴിച്ചു കൊടുക്കൽ നിർബന്ധമായിട്ടുണ്ട്. പിന്നെ ഈ വഴുതനയിലൊക്കെ ഇലകളൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റുന്നുണ്ടാവും. അതൊക്കെ പൂവായി വരാൻ തുടങ്ങിയ പ്രായമായപ്പോഴത്തേനും അതിൻ്റെ ആ ഒരു മണ്ടയിലെ ഇലയിലൊക്കെ തന്നെ കീടങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ മുരട് ഭാഗത്ത് ഉറുമ്പുകൾ വന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഉറുമ്പുകളെ ഞാൻ പാറ്റ ഗുളിക വെച്ചിട്ട് പൊടി ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ കളയാറാണ്. കീടങ്ങളെ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങനെയാണ് കേട്ടോ ഓടിച്ചു വിടാറുള്ളത്. അല്ലാതെ യാതൊരു വഴിയുമില്ല കേട്ടോ. എന്തായാലും നമ്മൾ ഓരോ സ്റ്റേജിലും ഇതിനെ ഇതുപോലെ കെയർ ചെയ്ത് കൊണ്ടുപോയെങ്കിൽ മാത്രമുള്ളൂ നമുക്ക് അതിൻ്റേതായ വിളവുകൾ കിട്ടുള്ളൂ. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ അത്ര മാത്രമുള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാം.